നിങ്ങളിപ്പോൾ ബൾക്കിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ മിൽക്കൊക്കെ ആർക്കെങ്കിലും ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും എന്തായാലും. ഒരു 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 so hi guys, welcome back to another video. അപ്പോൾ ഞാനേ ഇന്നൊരു ഓട്സിൻ്റെ റെസിപ്പി ഞാൻ ഓർത്തു. പ്രത്യേകിച്ചൊന്നുമില്ല, ബേസിക് ആയിട്ട് ഓട്സ് അങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റ് കോൺസെപ്റ്റ് അല്ല. കാരണം എന്താ പറയുക, കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓട്സ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന്. അപ്പം ഞാൻ ആലോചിച്ച് ഓട്സ് പ്രിപ്പയർ ചെയ്യാനായിട്ട് എന്ത് ഈ പാടിരിക്കണേന്ന് ആലോചിച്ചു. ഒന്നുമില്ല, മാനേറ മലയൊന്നുമല്ല, ജസ്റ്റ് സിമ്പിൾ തിങ് ആണ്. നമുക്ക് വേണമെങ്കിൽ വാട്ടറിൽ ഉണ്ടാക്കാം, മിൽക്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് വാട്ടർ ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്തിട്ടാണെങ്കിൽ യൂസ് ചെയ്യാം. പ്രോട്ടീൻ്റെ പൗഡർ ഒക്കെ ഇട്ടാണെങ്കിലും വലിയ സ്കീമൊന്നുമില്ല. ഇപ്പോൾ റോ ആയിട്ട് കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, മറ്റേ പ്രോട്ടീൻ ഷേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള mass gainer, natural mass gainer. So അതിലെങ്ങനെ oats വേവിച്ചിട്ട് കൊണ്ടിടൂലല്ലേ എല്ലാവരും. സോ അത് കുഴപ്പമില്ല, റോ ആയിട്ടും കഴിക്കാൻ പറ്റും. സോ ഞാൻ കാണിച്ചത്, ഞാനിപ്പോൾ നിലവിൽ ചെയ്യാൻ പോണത് എന്താ വെച്ചിട്ടാ, മിൽക്ക് വെച്ചിട്ടാണ്. ഇവിടെ പുട്ടുണ്ട്, ബട്ട് രാവിലെ ഇത് കഴിക്കാം, then അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഉച്ചക്കത്തെ പുട്ട് കഴിക്കാമെന്ന് ഓർത്തു. സോ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാം. ജസ്റ്റ് എനിക്ക് യൂട്യൂബിലേക്ക് ആർക്കെങ്കിലും ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും എന്തായാലും. കാരണം അറിയാത്തവരുണ്ട്, എൻ്റെ അടുത്ത് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്. പണ്ട് എനിക്ക് പോലും അറിയില്ലായിരുന്നു. പണ്ട് മീൻസ് ഞാൻ ഓരോ ഒന്നര വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് Oats Cook ചെയ്ത് കഴിക്കണോ അതോ റോ ആയിട്ട് കഴിക്കണോ, കുഴപ്പമുണ്ടാവുമോ? സോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ല റോ ആയിട്ട് കഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ ഒരു ഞാൻ എത്ര ഗ്രാം എടുക്കുന്നുണ്ടെന്നൊരു അപ്രോക്സ് ഞാൻ ചെയ്തിട്ട് അതിലെന്തോരം പ്രോട്ടീൻ ഉണ്ട്, അതിലെന്തോരം ഫാറ്റ് ഉണ്ട്, അതിലെന്തോരം കാർബ്സ് ഉണ്ടെന്ന് ഞാൻ പറയാം. ന്യൂട്രീഷൻ ഫാക്ടർ. അപ്പം നിങ്ങൾക്ക് സ്ലൈറ്റ് എമൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി. ഞാനിപ്പോൾ ഒരു ഫിഫ്റ്റി ഗ്രാം വെച്ചെടുക്കാമെന്ന് ഓർക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ ഉണ്ടാക്കണേന്ന്. നമുക്ക് ആദ്യം പാൽ വേണം. പാല് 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 മാത്രമേ ഉള്ളൂ ഫ്രിഡ്ജിൽ, വേറെ ഒന്നുമില്ല. ആ പാലുണ്ട്, പാല് പുതിയതുണ്ട്, പക്ഷെ നമുക്ക് പഴയതെടുക്കാം, വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇതിൽ വെയിറ്റ് മെഷീൻ വർക്കിംഗ് ഇടയ്ക്ക് ഇതിൻ്റെ ബാറ്ററി തീർന്നു. കാരണം ഞാൻ ഹോസ്പിറ്റലായിട്ട് ഇത് ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് ബാറ്ററി പിന്നെ ഞാൻ വേറെ മേടിച്ചു. ആ നമ്മളിതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ. സോ ഒരാൾ മാറി. ഞാനൊരു ഒരു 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 എന്തോരുണ്ട് ഇത് ഫുള്ള് നൂറ്റി എൺപത് എം എൽ ഉണ്ട്. നൂറ്റി എൺപത് എം എൽ. നിങ്ങളിപ്പോൾ ബൾക്കിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ മിൽക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതല്ല, നിങ്ങൾ കട്ട് ചെയ്യുവാണെങ്കിൽ മിൽക്ക് യൂസ് ചെയ്യാണ്ടിരിക്കുക. മിൽക്ക് വെച്ചിട്ടുള്ള ഓട്സ് ഒഴിവാക്കിയിട്ട് വാട്ടർ യൂസ് ചെയ്യുക. ഇപ്പം നൂറ്റി എൺപത് ആണെങ്കിൽ നിങ്ങൾക്കൊരു നൂറ് എം എല്ലോ നൂറ്റമ്പത് എം എല്ലോ വാട്ടർ യൂസ് ചെയ്യാം. സോ അത്രേ ഉള്ളൂ. ഇത് നമ്മുടെ മെയിൻ സാധനം, ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഇത് പ്രോട്ടീൻ അല്ല, ഇത് നമ്മുടെ ഓട്സ് ആണ്. സോ ഇതാ ഞാൻ ആദ്യമായിട്ട് മേടിച്ച പ്രോട്ടീൻ, മസിൽ ബ്ലേസിൻ്റെ ആയിരുന്നു. ഞാൻ പൈസ കൊടുത്ത് മേടിച്ചു.
പിന്നെ മേടിക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഇത് ഓഫായി പോയി, ഇത് ബാറ്ററി പോയതുകൊണ്ടാണ്. അപ്പോൾ ഞാനൊരു ഫിഫ്റ്റി ഗ്രാം അല്ലെങ്കിൽ fifty to fifty five gram ഇടാന്ന് ഓർത്തിരിക്കണം. അപ്പോൾ ഇതിന് ഓഫ് ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങളതനുസരിച്ച് എടുക്കുക, നമ്മുടെ ആവശ്യമാണ് നമ്മൾ കഴിക്കേണ്ടത്. So yes, round fifty one gram എടുത്തിട്ടുണ്ട്. നിങ്ങളൊരു ഫിഫ്റ്റി ഫൈവ് എടുത്താലും കുഴപ്പമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുക്കാകുമ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യം നമ്മൾ ഫിഫ്റ്റി ഗ്രാം ഡയറ്റുള്ള ഒരാൾ ഇത് എടുക്കുമ്പോൾ ഇത് അടി പിടിച്ച് കുറച്ച് ഗ്രാമൊക്കെ പോകും. സോ നമുക്ക് ആ കാലോറി ഇതിൽ നിന്ന് നഷ്ടപ്പെടും. സോ കുറച്ച് കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ അങ്ങനെ നോക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് എടുത്തു എന്നുള്ളൂ കേട്ടോ. സെയിം തിങ് വാട്ടറിലാണെങ്കിലും ഇങ്ങനെ തന്നെ, മിൽക്കിലാണെങ്കിലും ഇങ്ങനെ തന്നെ. പിന്നെ വേറൊരു സംഭവമുണ്ട്, ഞാൻ പൊതുവെ ഇങ്ങനെ ചെയ്യാറില്ല, ഇങ്ങനെ കുക്ക് ചെയ്യാറില്ല. ഞാൻ ചെയ്യണത് ഫസ്റ്റ് മിൽക്ക് ചൂടാക്കാൻ വെക്കും. മിൽക്ക് തിളച്ച് വന്നിട്ട് ഓട്സ് ഓൾറെഡി മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും, എടുത്ത് അതിലേക്ക് ഒഴിക്കുക ചെയ്യണത്. അപ്പം ഈ പറഞ്ഞ കുക്ക് ചെയ്യുമ്പോൾ അടി പിടിക്കുന്ന സ്പൂൺ പോവില്ല. ഒരു വൺ ടു ടു മിനിറ്റ്സ് ഈ എന്താ പറയുക ബോയിൽഡ് ആയിട്ടുള്ള മിൽക്കിൽ ഇരുന്നാൽ തന്നെ ഈ ഓട്സ് കുക്കായിക്കോളും. അതിൻ്റെ ആവശ്യമുള്ളൂ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം റോ ആയിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്, റോ ആയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ടു മിനിറ്റ്സ് കുക്കായാലും that's enough എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായാലും മതി, ഇത് വലിയ പാടില്ല. പക്ഷെ ഞാൻ വെറുതെ ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഈ മിൽക്ക് ആയതുകൊണ്ട് ഈ ഓട്സ് പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ട് അടി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒത്തിരി നേരം കുക്ക് ചെയ്യണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഇത് അടി പിടിച്ച് തുടങ്ങി, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റേ ലാസ്റ്റ് പറഞ്ഞ മെത്തേഡ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും, അത് അതായിരിക്കും ബെറ്റർ. അതാവുമ്പോൾ കിടന്നോളൂ. അത് ഞാൻ നേരത്തെ ഇതിൽ ഞാൻ നേരത്തെ ഓട്സ് ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഒരുപാട് സാധനങ്ങൾ യൂസ് ചെയ്യായിരുന്നു. ബൾക്കിംഗ് ടൈമിലാണെങ്കിൽ എന്താ പറയുക, പീനട്ട് ബട്ടർ അത് മതി. ഞാൻ ഓട്സിൻ്റെ റെസിപ്പിയിൽ എനിക്കുണ്ടായിരുന്നത് ബൾക്കിംഗ് ടൈമിലാണെങ്കിൽ ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. ഹോട്ടലിലായിരുന്നപ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു, വാരി വിതറുമായിരുന്നു ഓരോരോ ഐറ്റംസ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ. വീട്ടിലിറങ്ങുമ്പോൾ എനിക്ക് ഇവിടെ ബദാം ഉണ്ടായിരുന്നു, കാഷ്നട്ട് ഉണ്ടായിരുന്നു, മറ്റേ ബ്ലാക്ക് റൈസിൻസ് ഉണ്ടായിരുന്നു. പണ്ടൊക്കെ വാൾനട്ടൊക്കെ യൂസ് ചെയ്യായിരുന്നു, വാൾനട്ട്, ഡ്രൈ ഫ്രൂട്ട്സ് കംപ്ലീറ്റ്ലി. പിന്നെ അതിൻ്റെ പേരെന്നാ ഡേറ്റ്സ് ഒക്കെ ഡേറ്റ്സ് ഒക്കെ യൂസ് ചെയ്യും. സോ ഇതൊക്കെ എന്താ പറയുക, ലീൻ ബൾക്ക് ചെയ്യുന്നവർക്ക് ഇത് നല്ലതായിരിക്കും കേട്ടോ. ആൻഡ് പിന്നെ കട്ടിങ് അല്ലെങ്കിൽ ഷ്രെഡിങ് സമയത്ത് ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ കാലറി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്യാൻ പറ്റണം. സോ ആ രീതിക്ക് എല്ലാ മീലും സ്പ്ലിറ്റ് ചെയ്ത് വേണം. സോ ആ സമയത്ത് ഞാൻ യൂസ് ചെയ്തത് ഓട്സും പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് സ്നാക്കായിട്ട്, ഉച്ചക്കല്ല വൈകിട്ട് സ്നാക്കായിട്ട് ബദാം ഉണ്ടായിരുന്നു. സോ അത് നാൽപ്പത് ഗ്രാം ആയിരുന്നു. അപ്പോൾ അതിൽ പത്ത് ഗ്രാം ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു, മോർണിംഗിലേക്ക് എടുത്തിട്ട് പത്ത് ഗ്രാം ബദാമും ഓട്സും then apple ഉണ്ടായിരുന്നു, ഒരു വൺ ഫിഫ്റ്റി ഗ്രാം ആപ്പിൾ ഉണ്ടായിരുന്നു. സോ അത് വെച്ച് മേടിച്ചു. സോ ഞാൻ അങ്ങനെ സ്വാപ്പ് ചെയ്യും. എൻഡ് ഓഫ് the day കഴിയുമ്പോഴത്തേനും എന്റെ ടാ എൻ്റെ ടോട്ടൽ കാലറി എനിക്ക് തീർക്കണം, അതായിരുന്നു എൻ്റെ കോൺസെപ്റ്റ്. സോ കുറച്ച് ഇപ്പോൾ രാവിലെ തന്നെ ഈ ഓട്സ് മാത്രം കഴിക്കുമ്പോൾ അതും പച്ചവെള്ളത്തിൽ ഒഴിച്ച് കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. സോ നമ്മൾ ഡെഫിസിറ്റിലാണെങ്കിൽ അത് ടേസ്റ്റ് ആയിക്കോളും കേട്ടോ ഓട്ടോമാറ്റിക്കലി. അല്ലാത്ത രീതിയിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. സോ ടേസ്റ്റ് വരുത്താനായിട്ട് ഞാനിങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യുമായിരുന്നു. സോ ഓൾറെഡി ഇത് കുക്കായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ പാത്രത്തിലേക്ക് പകരാം. അതെ, പിന്നെ എന്ന് യൂസ് ചെയ്യുന്നൊരു ഒരു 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 പാത്രം ഉണ്ടായിരുന്നു, അത് കുറച്ച് അടി പിടിച്ചു വിട്ടാൻ പറഞ്ഞില്ലേ, അത് ഈ മിൽക്കിൻ്റെ വിഷയമാണ്. മിൽക്ക് കുറച്ച് പെട്ടെന്ന് കത്തിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ എന്ന് യൂസ് ചെയ്യണ പാത്രം അത് പൊട്ടിപ്പോയി. സോ ഇത് ഓട്സ് ഇത്രേ ഉള്ളൂ, ഇത് ആനേറ മലയൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ പ്രോട്ടീൻ ഒക്കെ തീർന്നായിരുന്നു. എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ, എനിക്കൊരു എൻ്റെ ഒരു കൂട്ടുകാരൻ എപ്പോഴും പ്രോട്ടീൻ തരാറുണ്ട്. സോ അവൻ എനിക്ക് പ്രോട്ടീൻ തന്നു. സോ ഇത് അവതാറിൻ്റെ ക്രിയാറ്റിൻ്റെ ക്യാനാട്ടോ. സോ ഇതിനകത്ത് പുള്ളി എനിക്ക് തന്നെ. ഇത് ഇതിൽ പ്രോട്ടീൻ മറ്റേ മസിൽ ബ്ലേസിൻ്റെ മാംഗോ ഫ്ലേവറാണ്. ഇന്നലെ ഞാൻ കഴിച്ചായിരുന്നു. പുള്ളി ഇന്നലെ രണ്ട് സ്കൂപ്പൊക്കെ എനിക്ക് എടുത്തിട്ട് തന്നേക്കാം. എനിക്കത് മാംഗോ അടിച്ച് കഴിഞ്ഞിട്ട് തലയ്ക്ക് മത്ത് പിടിച്ചു രണ്ട് സ്കൂപ്പൊക്കെ. ബട്ട് വൺ സ്കൂപ്പൊക്കെ ഒറ്റയടിക്ക് കഴിക്കാൻ നല്ല ഫ്ലേവർ കേട്ടോ. ഞാൻ ചോക്ലേറ്റ് കഴിച്ചിട്ടുള്ള മസിൽ ബ്ലേസ്, മസിൽ ബ്ലേസിൻ്റെ ചോക്ലേറ്റ് വെച്ച് മാംഗോ കമ്പയർ ചെയ്യുമ്പോൾ നല്ലതാണ്. ഈ സ്പൂൺ അറൗണ്ട് ഒരു എന്താ പറയുക ട്വൻറ്റി ഫൈവ് ഗ്രാം ഉണ്ട്. അപ്പോൾ വൺ സ്കൂപ്പ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. വൺ സ്കൂപ്പൊക്കെ മതി, അതിനുള്ള ഓളേ ഉള്ളൂ. ബാക്കി വിട്ടിരിക്കട്ടെ. ഈ പ്രോട്ടീൻ ഇങ്ങനെ മിക്സ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ എല്ലാവരും ചെയ്യാറുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് ഡൈല്യൂട്ട് ആയില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. ഞാനിടയ്ക്ക് ചെയ്യാറുണ്ട്. കാരണം ഇതൊക്കെ എൻ്റെ ഡൗട്ടായിരുന്നു. സോ ഇത് പ്രോപ്പറായിട്ട് ഡൈല്യൂട്ട് ആവണോ അല്ലയോ, അതിനൊന്നും കാര്യമൊന്നുമില്ല. നിങ്ങൾ ചിക്കൻ കഴിക്കുമ്പോൾ അരച്ചല്ലല്ലോ തിന്നണേ. അല്ല, അരയ്ക്കും അരയ്ക്കും, എന്നാലും അത്രയും ഡൈല്യൂട്ട് ആയിട്ടല്ലല്ലോ ഇറക്കി വിടുന്നത്. ബാക്കി പരിപാടിയൊക്കെ ചെയ്തോളും വയറ് വെച്ച്. നമ്മൾ ഒരുപാട് കോൺഷ്യസ് ആയിട്ടുണ്ടെങ്കിൽ ഫുള്ള് വിഷയമായിരിക്കും. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, അത്ര സംഭവമുള്ളൂ. ഓട്സ് ഉണ്ടാക്കുന്ന ആനകയറാൻ മലയൊന്നുമില്ല. കാരണം എനിക്കറിയാം, ഞാൻ കംപ്ലീറ്റ് ചെയ്ത് പറയുന്നത് ബിഗിനേഴ്സിനോടാട്ടോ. പിന്നെ ചില എൻ്റെ ഫ്രണ്ട്സ്, കുറച്ച് ഫീമെയിൽ ഫ്രണ്ട്സ്, അവർക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. കുറേ പേരുണ്ട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഓട്സ് ഉണ്ടാക്കണതെന്ന്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഇത് എന്നെ പാടിരിക്കണെന്നുള്ള ചോദിച്ചു. അവരെ കുറ്റം പറയാൻ പറ്റില്ല, ഞാനൊരിടയ്ക്ക് ഇങ്ങനെ ആലോചിച്ചതാണ്. ഉണ്ടോ, കുറച്ചും കൂടി കൺസിസ്റ്റൻസി കൂടിയിട്ടുണ്ട്. It's better compared to before. ഇങ്ങനെ ഞാൻ കഴിക്കണമെന്ന് കാണിച്ചു തരാം. സ്പൂണൊക്കെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് കുടയുക.
ഞാൻ പറഞ്ഞില്ലേ, ആക്ച്വലി നല്ലതാണ്. നിങ്ങൾ എന്തായാലും പ്രോട്ടീൻ ഇൻടേക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റിയില്ല, നിങ്ങൾ സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യാം. ഇതുകൊണ്ട് എടുക്കാം, മസിൽ ബ്ലേസ് എടുക്കാം, അവതാറുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഫ്ലേവർ ആഡ് ചെയ്ത് കഴിക്കാൻ പറ്റും, അങ്ങനെ പ്രോട്ടീൻ കൂടെ ഹിറ്റ് ആകാൻ പറ്റും. സോ ഇത് നല്ല നല്ല ഫ്ലേവർ ആട്ടോ, മാംഗോ. സോ അത്രേ ഉള്ളൂ. ഞാൻ വെർട്ടിക്കലായി വീഡിയോ എടുക്കുന്നത് കാരണം മേ ബി ഇത് ഇൻസ്റ്റാഗ്രാമിലൂടെ അപ്ലോഡ് ചെയ്യാനുള്ളതുകൊണ്ട്. സോ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഞാൻ പ്ലാൻ ഉണ്ട്. ഞാൻ എൻ്റെ മറ്റേ ഷെഡിങ് സമയത്ത് കുറച്ച് സംഭവങ്ങൾ ചെയ്തായിരുന്നല്ലോ, സോ അതിൻ്റെയൊക്കെ ജസ്റ്റ് ഓരോന്ന് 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 ചെയ്യാനുള്ള പരിപാടി. അതിൻ്റെ കൂട്ടത്തിൽ ഓട്സിൻ്റെ ഞാൻ അന്നുണ്ടാക്കിയ റെസിപ്പി ഒന്നുകൂടി ഞാൻ ചെയ്യുമായിരിക്കും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ചുമ്മാ ചെയ്തെന്നുള്ളൂ. അപ്പോൾ okay guys, will see you soon, bye.